നമ്മുടെ മാമ്പഴക്കാലമൊക്കെ ഏകദേശമൊക്കെ കഴിയാറായി. അപ്പോൾ ഇപ്രാവശ്യം മാവ് നന്നായി കായ്ച്ചു കഴിഞ്ഞ് എല്ലാ മാങ്ങയും നമ്മൾ പറിച്ചു കഴിഞ്ഞതിന് ശേഷവും നമ്മുടെ മാവിനെ നമ്മൾ വെറുതെ വിടരുത്. കാരണം അടുത്ത ജനുവരി ആവുമ്പോൾ മാവ് നന്നായിട്ട് പൂക്കണമെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മാവിന് ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇത്തവണയും ശരിയായി പൂ പിടിക്കാത്തതും കായ പിടിക്കാത്തതുമായ മാവാണെങ്കിലും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ സമയം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അടുത്ത തവണ നമ്മുടെ മാവിൽ ഉറപ്പായിട്ട് നമുക്ക് പൂ പിടിപ്പിച്ചെടുക്കാനും കായ പിടിപ്പിച്ചെടുക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ ഒരു സമയത്ത്, അതായത് നമ്മുടെ മാങ്ങയെല്ലാം വിളവെടുത്തതിന് ശേഷം നമ്മൾ മാവിന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്ത ജനുവരിയിൽ നമ്മുടെ മാവ് നന്നായി പൂക്കണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഇപ്പോൾ തന്നെ ചെയ്യണം. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മാവിലെ മാങ്ങയെല്ലാം വിളവെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്രൂണിംഗ് ആണ്. സാധാരണഗതിയിൽ 7 മാസമെങ്കിലും പ്രായമായിട്ടുള്ളൊരു കമ്പിലാണ് നമ്മുടെ മാവ് പൂക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബ്രാഞ്ചസ് എല്ലാ വർഷവും നമ്മുടെ മാവിലുണ്ടാവണമെങ്കിൽ നമ്മുടെ മാവ് കൃത്യമായിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ മാവിന് നല്ലൊരു ഷേപ്പ് കിട്ടുകയും മാത്രമല്ല മാവിൽ ധാരാളം ബ്രാഞ്ചസ് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന പുതിയ ബ്രാഞ്ചസിലാണ് നമ്മുടെ മാവ് പൂക്കുന്നത്. ഇത്തവണ നന്നായിട്ട് കായ്ച്ച കമ്പുകളും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഒത്തിരി നീളത്തിലൊന്നും നമ്മൾ കട്ട് ചെയ്ത് കളയണ്ട. ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ ലെങ്ത് വെച്ചിട്ട് നമുക്ക് എല്ലാ കൊമ്പുകളുടെയും അറ്റമൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്തതിന് ശേഷം ജൈവവളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കണം. മാവിനെ സംബന്ധിച്ച് നല്ല രീതിയിൽ ജൈവവളങ്ങൾ അതിനാവശ്യമുണ്ട്. പ്രായമായിട്ടുള്ളൊരു മാവിന് 50 കിലോയെങ്കിലും ജൈവവളം നമ്മൾ കൊടുക്കണമെന്നാണ് സാധാരണ പറയാറ്. നമുക്ക് കിട്ടുന്ന ജൈവവളങ്ങൾ എന്തായാലും, അതായത് ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം, അതോടൊപ്പം പച്ചില വളങ്ങളും നമുക്ക് ധാരാളമായിട്ട് നമ്മുടെ മാവിന് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ കൂടുതലും മാവിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളാണ് ധാരാളമായിട്ട് കൊടുക്കേണ്ടത്. അതുപോലെ മാവിൽ പെട്ടെന്ന് തന്നെ പുതിയ തളിർപ്പുകൾ വരാനായിട്ട് നമുക്ക് ജൈവവളത്തോടൊപ്പം തന്നെ യൂറിയ 1 കിലോ വരെ കൊടുക്കാം. അതുപോലെ ഫോസ്ഫറസ് കിട്ടുന്നതിനായിട്ട് രാജ് ഫോക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വളങ്ങൾ നല്ല രീതിയിൽ കൊടുക്കുമ്പോൾ നമ്മുടെ മാവിൽ നല്ല കരുത്തുള്ള പുതിയ തളിരിലകൾ വരും.
അപ്പോൾ ഇതാണ് നമ്മൾ ഈ സമയത്ത് നിർബന്ധമായിട്ട് നമ്മുടെ മാവിന് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ അടുത്ത വർഷം നന്നായിട്ട് നമുക്ക് മാവിൽ നിന്നും മാങ്ങ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ മാവ് പ്രൂൺ ചെയ്യുമ്പോൾ കൊമ്പുണക്കം ബാധിച്ചിരിക്കുന്ന കമ്പുകളെല്ലാം കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ മഴക്കാലം കഴിയുമ്പോൾ ഈ കൊമ്പുണക്കം നമ്മുടെ മാവിനെ കംപ്ലീറ്റ് ആയിട്ട് ബാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു ഭാഗത്ത് കോപ്പർ ഓക്സി ക്ലോറൈഡോ അല്ലെങ്കിൽ ബോഡോ മിശ്രിതമോ പുരട്ടി കൊടുക്കണം. അതിനുശേഷം ആ ഒരു ഭാഗം ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചിട്ട് കെട്ടിവെക്കാം. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് നിന്നും പുതിയ ബ്രാഞ്ചസ് വരും. അതുപോലെ നമ്മുടെ കൈ എത്തുന്ന ഹൈറ്റിലൊക്കെയുള്ള മാവാണെങ്കിൽ മഴയില്ലാത്ത സമയത്ത് സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി നമുക്ക് കൊമ്പുണക്കം പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കും. പിന്നെ എല്ലാ മാവിലും കാണുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഇത്തിക്കണ്ണി. അപ്പോൾ ഇത്തിക്കണ്ണി നമ്മുടെ മാവിൽ വന്നാൽ നമ്മുടെ മാവ് ശരിയായി പൂക്കുകയുമില്ല, കായ്ക്കുകയുമില്ല. അപ്പോൾ ഇത്തിക്കണ്ണിയെ നമ്മൾ അടിയോടുകൂടി തന്നെ പിഴുത് കളയണം. അതിനുശേഷം ആ ശിഖരങ്ങളിലെല്ലാം തുരിശ് ലായനി പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അടുത്ത വർഷവും നമ്മുടെ മാവ് നന്നായിട്ട് നമുക്ക് കായ്പ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ മാവിൻ്റെ ആരോഗ്യപരമായിട്ടുള്ളൊരു വളർച്ചയ്ക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ മാവ് വളർന്നു വന്നതിന് ശേഷം വേണം നമ്മൾ ഉൽപ്പാദനം കൂട്ടാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട്. അത് ഏകദേശം ഒരു ഒക്ടോബർ മാസം തൊട്ട് അങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. ഇപ്പോൾ പ്രധാനം നമ്മുടെ മാവിൻ്റെ നല്ലൊരു വളർച്ചയാണ്. അപ്പോൾ അതിന് വേണ്ട വളങ്ങളാണ് ഈ സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങളെ അനുസരിച്ചിട്ടിരിക്കും നമ്മുടെ മാവിൻ്റെ വളർച്ച. നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ മാവ് വളർന്നാൽ മാത്രമേ അടുത്ത വർഷം അത് നന്നായിട്ട് പൂക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.